വളരെ വളരെ താളം തെറ്റിയ, താളം മനഃപൂർവ്വം തെറ്റിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് നമ്മൾ. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ ആരാ? യോഗി. രണ്ടു നേരം കഴിക്കുന്നവൻ ഭോഗി. അപ്പം അറിയാം. മൂന്ന് നേരം കഴിക്കുന്നവൻ അല്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? മൂന്ന് നേരവും നാല് നേരം കഴിച്ചാലോ നാലാമത്തെ നേരം കഴിക്കുന്നവനോ ദ്രോഹി. സ്വന്തം ശരീരത്തെയും പാവം ഭക്ഷണമില്ലാതെ ഈ നമ്മളെടുത്ത് കൂടുതൽ നിന്നുകൊണ്ട് കുറച്ചെടുത്ത് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നേരെ നമ്മുടെ മുന്നിലുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിച്ച യോഗി, യോഗമുണ്ട്, സുഖം അനുഭവിക്കാൻ യോഗമുണ്ടെന്നുള്ളതാണ്. രണ്ടു നേരം കഴിക്കുന്നവർ ഇത്തിരി ഭോഗിക്കുന്നുണ്ട്. മൂന്ന് നേരം കഴിച്ചാൽ രോഗിയാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് രണ്ടാമത്തെ കാര്യത്തിൽ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തെ ശുദ്ധവായു കിട്ടണം. അതിനെന്താ ചെയ്യണ്ടേ? അതിലേറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. അതെല്ലാം വെട്ടിയിട്ട് മരമണ്ടൻ മതിൽ കെട്ടുന്നവരാണ് നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ. മതിലാണ് നമ്മുടെ സംരക്ഷണം. ഒരു വടി കൊത്തി വെച്ച് ആർക്ക് വേണമെങ്കിലും ചാടിക്കിടക്കാന്നുള്ളതൊന്നും നമ്മുടെ തലയിൽ കയറില്ല. സെക്യൂരിറ്റി വേണ്ടേ നമുക്ക്? അതുകൊണ്ട് ശുദ്ധവായുവിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അത് കുറേ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയുണ്ട്. സാമൂഹ്യമായി കൂടെ നമ്മൾ അതിൽ ശ്രമിക്കേണ്ടതുണ്ട്. ശുദ്ധവായു ഉറപ്പാക്കാൻ ഒരു സാധനവും കത്തിക്കരുത്. പല വീടുകളിലും ഒരാചാരമാണ് സാമ്പ്രാണി പുകയ്ക്കുക, ചന്ദനത്തിരി കത്തിക്കുക. വേണ്ട. ആ കാലഘട്ടങ്ങളിൽ പുറത്തു നിന്നുള്ള വിഷാംശങ്ങൾ പുകയെല്ലാം കിടക്കാനായിട്ട് വളരെ കുറവായിരുന്നപ്പോൾ അതൊക്കെ കുഴപ്പമുണ്ടാക്കിയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു സാധനത്തിൻ്റെയും പുകയേക്കുകയോ സുഗന്ധത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഓഡോണിൽ എന്ന് പറഞ്ഞൊരു വിഷം കുളിമുറിയിലെല്ലാം കെട്ടിത്തൂക്കിയിടുന്നവരുണ്ട്. ചെയ്യരുത്. ഈ വിഷഗന്ധങ്ങളെല്ലാം രാസഗന്ധങ്ങളെല്ലാം ഒഴിവാക്കണം. ഏറ്റവും കൂടുതൽ ഇന്ന് ക്യാൻസർ ഉണ്ടാക്കുന്നത് ടാൽക്കം പൗഡറാണ്, ക്രീമുകളാണ്, നെയിൽ പോളിഷാണ്, ലിപ്സ്റ്റിക്കാണ്. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തിന്നാം, ആസ്വദിച്ച് തിന്നാന്നുള്ളൊരു മെച്ചമെങ്കിലും ഉണ്ട് ചുണ്ടി തന്നെ പുരട്ടുമ്പോഴേ. പിന്നെ ഞാനിപ്പോൾ ചോര കുടിച്ചിറങ്ങിയ യക്ഷിയാണെന്നും കൂടെ ഒരു വിളംബരം അതിനോടൊപ്പം ഉണ്ട്. എന്ത് കാര്യത്തിനാണ്? ലിപ്സ്റ്റിക്കിൽ ലെഡ്, മസ്കാരയിൽ മെർക്കുറി, നെയിൽ പോളിഷിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന നിരവധി നിരവധി വിഷങ്ങൾ.
നിങ്ങൾ നിങ്ങളുടെ നെറ്റിലെടുത്ത് നോക്ക്. നിങ്ങൾ ഈ കയ്യിലിരിക്കുന്ന ഫോണിൽ, മൊബൈലിൽ മമ്മട്ടിയുടെ കാലും ലാലിൻ്റെ വാലും ഒക്കെയാണ് നോക്കുക. അങ്ങനെ ഇക്കിളിപ്പെടുത്തുന്നതേ കാണുകയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കണ്ണു തുറപ്പിക്കാനിടയാകുന്നത് നിങ്ങൾ കാണുന്നില്ല, നോക്കുന്നില്ല. നിങ്ങൾ നോക്ക്. ലിപ്സ്റ്റിക്ക് ക്യാൻസർ ഉണ്ടാക്കുമോ? What are the carcinogens in lipstick, mascara, talcum powder? കുട്ടിക്കൂറ എനിക്ക് ഓർമ്മയുണ്ട്, എന്തായിരുന്നൊരു അത്ഭുതം. കുപ്പിക്കൊരു അടുപ്പുണ്ട്, അതിങ്ങനെ തിരിക്കുമ്പോൾ അടുപ്പിന് ചില ദ്വാരങ്ങളുണ്ട്. അവിടെ ഒരു ആണി കൊണ്ട് ദ്വാരമിട്ട് അപ്പച്ചൻ ഇതിൽ നിങ്ങോട്ട് കുടഞ്ഞ് ആദ്യമായിട്ട് ടൂ ടാൽക്കം പൗഡർ കണ്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് പുരട്ടിയിട്ട് സ്കൂളിൽ പോകുമ്പോൾ എന്തായിരുന്നു എന്നറിയാവോ? മലയാളിയുടെ സൗന്ദര്യം മുഴുവനും തുടക്കം ഇടുന്നത് ഈ ലിപ്സ് ഈ ടാൽക്കം പൗഡറിലാണ്. അത് കഴിഞ്ഞല്ലേ പിന്നെ ഇപ്പോൾ ഓരോരുത്തർ, എറണാകുളത്തെ ഒരു കോളേജ് സ്റ്റുഡൻറ്റ് ആവറേജ് ലെവലിലുള്ളൊരു ഒരു മൂവായിരം രൂപയുടെ കെമിക്കൽ എന്താണ് സാധനങ്ങളെങ്കിലും വാങ്ങിപ്പോയിട്ടുണ്ട്. ഇരുപതിനായിരം രൂപ മാസം മുടക്കുന്ന പെൺകുട്ടികളുണ്ട് കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ട്. ഒരു ടി വി ചർച്ചയിലിരുന്ന് ഞാൻ ഈ കോസ്മെറ്റിക്കുകളുടെ അപകടം പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യമായി അവിടെ ഇരുന്നിരുന്ന ബ്യൂട്ടി പാർലർ നടത്തുന്നവർ അവരൊക്കെ ഭയങ്കരമായിട്ട് എനിക്കെതിരെ അലറുകയും അട്ടഹസിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തേക്ക് ആരെങ്കിലും വരുവാന്നാണ് ഒരു ലേഡി ചോദിച്ചത്. ഞങ്ങളൊക്കെ കാശ് കൂടിയതാണ് ഉപയോഗിക്കുന്നത്, വില കൂടിയതാണ്. ചീപ്പായിട്ടുള്ള വെറൈറ്റി ഉപയോഗിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കുഴപ്പം. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, നിങ്ങളുടെ ഏറ്റവും കൂടിയ കാശിനിറക്കുന്ന കെമിക്കൽ കോസ്മെറ്റിക്കുകളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഏറ്റവും സുന്ദരിയാവാൻ ഈ കൃത്രിമ സാധനങ്ങൾ ഉപയോഗിച്ച് അവസാനം ഏറ്റവും വൈരൂപ്യം നിറഞ്ഞ ക്യാൻസറിൻ്റെ ഭീകരതകളിലേക്ക് വീഴുകയാണ് നമ്മൾ. ഇതെല്ലാം നിങ്ങളുടെ ഈ ടാൽക്കം പൗഡർ. എന്താ ഈ ടാൽക്കം പൗഡർ? ടാൽക്കം പൗഡർ എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ഏ ആ ടാൽക്ക്, പാറപ്പൊടി, മണ്ണൊക്കെ അരച്ച് അത് പക്ഷേ ട്രീറ്റ് ചെയ്ത് കറുത്ത നിറത്തിലിരുന്നാലല്ലേ അയ്യേ ചെളിയോ, പ്രകൃതി ചികിത്സ ചെളി പൊത്തുക, അയ്യേ വൃത്തികേട്. ടാൽക്കം പൗഡർ നല്ല വെളുത്ത് സുന്ദർ, ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് എടുക്കുന്നതാണ് സാധനം, ചെളിയാണ്.
നമ്മുടെയൊക്കെ ഈ ഒരു നമ്മളൊക്കെ വളരെ വെൽ എഡ്യൂക്കേറ്റഡ്, ഇൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ ശ്വാസകോശത്തെ ഇത്തരത്തിലുള്ള സാധനങ്ങളിൽ നിന്ന് രക്ഷിക്കണം. പല ടീച്ചർമാരും ശ്വാസകോശ രോഗികളാകുന്നത് ഈ ചോക്കിൻ്റെ പൊടി കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ടാൽക്കം പൗഡറും. അതുകൊണ്ട് ശ്വാസകോശത്തെ രക്ഷിക്കണം. അതിന് ഇന്നത്തെ നമ്മളുടെ ഒരു നിലയിൽ പത്ത് പൈസ ചെലവില്ലാതെ നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാം. യോഗ, ശുദ്ധവായു കിട്ടുന്നിടത്ത് യോഗ ചെയ്യാൻ സാധിച്ചാൽ അതിലെ പ്രാണായാമവും ഇപ്പോൾ ശശാസനം പോലുള്ള ആസനങ്ങൾ, പവനമുക്താസനം, നിരവധി ആസനങ്ങളുണ്ട്. നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ, ശ്വാസകോശത്തിൻ്റെ ഉള്ളറകൾ തുറന്ന് ശ്വാസം പുറത്തേക്ക് വിടാനൊക്കെ പറ്റുന്നതായിട്ട്. ഇനി അങ്ങനെ ഒന്നും നിങ്ങൾക്ക് സമയമില്ല, പറ്റുന്നില്ല എങ്കിൽ, ബുദ്ധിമുട്ടാൻ പറ്റുന്നില്ല എങ്കിൽ നീണ്ടു നിവർന്ന് കിടന്ന് കാലിൻ്റെ അടുത്ത് തൊടയുടെ അടുത്ത് കൈകൾ നേരെ കമഴ്ത്തി വെച്ച് ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ പൊക്കി പൊക്കി ശ്വാസം എടുത്ത് തീരുമ്പോൾ പുറകിൽ കൊണ്ടുപോയി മലർത്തി വെക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ തിരിച്ച് തിരിച്ച് ഈ ഒരു പൊസിഷനിൽ നമുക്ക് ശ്വാസകോശങ്ങളുടെ ഉള്ളറകൾ, വായുകുമളകളെല്ലാം തുറന്നു കിട്ടും. അതിലെ അഴുക്കുകൾ കളയാൻ നന്നായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ലളിത ലളിത രീതികളൊക്കെ ചെയ്ത് ശ്വാസകോശത്തെ ശ്രദ്ധിച്ചേ തീരൂ. കാരണം ഓക്സിജൻ എടുത്ത് ശ്വാസകോശങ്ങൾ ഹൃദയത്തിന് കൊടുത്ത് ആ ശുദ്ധവായു ചേർത്ത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിക്കേണ്ടതുണ്ട്. അടുത്തത് ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്, ദഹന വ്യവസ്ഥയാണ്. അതിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞതിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെയുള്ളത് നെർവസ് സിസ്റ്റമാണ്, നാഡീഞരമ്പുകൾ. അത് നമ്മുടെ വികാര വിചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വികാര വിചാരങ്ങളെ വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണം. അത് നിർമ്മമോ നിരഹങ്കാര നിരാഹാരസ്യ ദേഹിന, അല്ലെങ്കിൽ ദുഃഖേഷു അനുദിഗ്നമനാഹ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതതീർമുനിരുച്യതേ. ഒന്നിനോടും പ്രത്യേകിച്ച് മമതയില്ലാതെ, ഒന്നിനോടും അടിമത്തമില്ലാതെ സുഖദുഃഖങ്ങളെ ഒരേപോലെ കാണുന്ന ഒരു മനസ്സിലേക്ക് വരണം. അതിന് ഭഗവത്ഗീത പോലെ സഹായകമായിട്ട് മറ്റൊരു സാധനം എനിക്ക് പറയാനില്ല. പ്രത്യേകിച്ച് സി രാധാകൃഷ്ണൻ എഴുതിയിട്ടുള്ള ഗീതാ ദർശനം എന്ന് പറഞ്ഞ പുസ്തകം മാതൃഭൂമി ബുക്സിൻ്റെ, അത് പല ആവർത്തി വായിച്ചാൽ ഏത് കൊടുങ്കാറ്റ് വന്നാലും ഇളകാതിരിക്കാനുള്ള മനസ്സുണ്ടാക്കാനുള്ള ട്രെയിനിങ് തുടങ്ങാൻ പറ്റും. പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ സിസ്റ്റത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലിംഫാറ്റിക് സിസ്റ്റത്തെ ഉണ്ട്, എക്സ്ക്രീറ്ററി യൂറിനറി സിസ്റ്റം ഉണ്ട്, റിപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇൻറ്റഗ്യുമിനറ്ററി സിസ്റ്റം ഉണ്ട്. ഇതിനെല്ലാം ശ്രദ്ധിച്ച് സെൻസറി സിസ്റ്റം എല്ലാറ്റിനെയും കൂടെ ജാഗ്രതയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം.